Vishnu prasad എന്ന സീരിയൽ നടന്റെ മരണം ആ കുടുംബത്തെ വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. രണ്ട് പെൺമക്കളും അച്ഛനെ അത്രയേറെ സ്നേഹിച്ചിരുന്നു. പൊതുവെ പെൺമക്കൾക്ക് അച്ഛന്റെ കൂടെയാണല്ലോ ഏറ്റവും കൂടുതൽ സ്നേഹം. ആ ഒരു സ്നേഹം vishnu prasad രണ്ട് മക്കൾക്കും താരത്തോട് ഉണ്ടായിരുന്നു. മാത്രമല്ല, അച്ഛൻ എന്ന രീതിയിലല്ല vishnu prasad മക്കളോട് പെരുമാറിയിരുന്നത്, നല്ലൊരു സുഹൃത്ത് എന്ന രീതിയിൽ തന്നെയായിരുന്നു. ഇന്ന് അച്ഛന്റെ മൃതദേഹത്തിന്റെ മുന്നിൽ കണ്ണീരോടെ കരഞ്ഞു തളർന്നു നിൽക്കുന്ന മക്കളെ കാണുമ്പോൾ Vishnu Prasadനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ സീരിയൽ താരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്രയും വേദനയിലാണ് ആ കുടുംബം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Vishnu Prasadനെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു ഭാര്യയും രണ്ടു മക്കളും. എന്നാൽ ആ ശ്രമം അവസാനം വിഫലമായപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു നേരത്തെ പ്രതീക്ഷയെങ്കിലും അവസാനം വരെ അവർക്കുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. മക്കളുടെ അവസ്ഥയാണ് ഏറ്റവും വലിയ ദയനീയം. സീരിയൽ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ഇത് തന്നെയാണ് പറയുന്നത്. ആ മക്കളെ കാണുമ്പോൾ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഞങ്ങളെന്നും താരത്തിന്റെ സഹപ്രവർത്തകരടക്കം പറയുകയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതം കൈവിട്ട് കളഞ്ഞു. സീരിയലിൽ എൻ്റെ അനുജനായി അഭിനയിച്ച അന്ന് മുതലുള്ള സൗഹൃദവുമാണ്. ഒരുപാട് തവണ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ജീവിതം ഒരിക്കലും കൈവിട്ട് കളയല്ലേടാന്ന്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും എല്ലാം അവസാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബീന ആന്റണി അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ അനുശോചനം അറിയിച്ച് രംഗത്ത് വന്നത്.